Hello guys, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്ക് സുഖം തന്നെ കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ഞാനങ്ങ് ഇന്ന് നേരത്തെ എണീച്ചിട്ടുണ്ട്. ഉമ്മുള്ള കാരണം കൂടുതൽ ഉറങ്ങാൻ പറ്റില്ല എൻ്റെ പൊന്നെ. അപ്പം കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോരം തിരക്കാണ് എൻ്റെ പൊന്നെ. ഈ മനുഷ്യന്മാരൊക്കെ എവിടുന്നാണ് ഈ വരുന്നതെന്ന് ഒരു പിടുത്തമല്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ മണ്ണാർക്കാട് ബിസി ഏരിയയിൽ പോയാലും കൂടി ഇത്ര പേര് ഇതിൻ്റെ പകുതി പേര് കാണില്ല കേട്ടോ. അത്രയും ജനങ്ങൾ എവിടുന്നാണ് വരുന്നതെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ നിധി പോലെ കുറച്ച് മീനും കിട്ടി. അതും കൊണ്ട് പോയി അങ്ങനെ ക്ലീൻ ചെയ്യാൻ കൊടുത്തു. ക്ലീൻ ചെയ്തെങ്ങാണ്ട് അങ്ങനെ വീട്ടിലോട്ട് വന്ന് വീട്ടിൽ വന്നിട്ട് അങ്ങ് മീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂന്ന് ഭാഗം പിരിക്കണ്ടേ. അങ്ങനെ പീശുങ്ങാണ്ട് അങ്ങനെ ഞണ്ടൊരു വക വെച്ചു, തലേണ്ടൊരു കറി വെച്ചു, അങ്ങനെ പൊരിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു പിടി പിടിക്കാൻ പോവുകയാണ് എൻ്റെ പൊന്നെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് ഉഷാറായിരുന്നു അൽഹംദുലില്ലാ. അങ്ങനെ വയറും നിറച്ച് ഞങ്ങളൊരു പോക്ക് പോവാനുണ്ട് എൻ്റെ പൊന്നേ. അപ്പോൾ ഞണ്ട് എന്തിനാ വാങ്ങിയതെന്നറിയോ? ഉമ്മാക്ക് നല്ല ചു പനിയാണ്. പനിയായ കാരണം കുരുമുളക് ഇട്ടിട്ട് സൂപ്പ് വെക്കാലോ വിചാരിച്ചിട്ടാണ് മേടിച്ചത്. പക്ഷേ സൂപ്പ് വെക്കാൻ വെച്ചില്ല. അങ്ങനെ വരട്ടി കൊടുത്തുട്ടോ. അങ്ങനെ ഒരു പിടിയും പിടിച്ച് ഞങ്ങൾ പോവുക.
ഹലോ ഗെയ്സ്, പറ.
ഹലോ ഗൈസ്, ഞങ്ങളല്ലേ അയലോക്കോവയ്ക്ക്.
ഞങ്ങളെവിടെ പോവാണ്? ഉം. ആ. ഉം. ഇതൊക്കെ.
ഇവിടെ എന്ന് പറയുന്നത് നല്ല രസമാണ് കേട്ടോ. മൂന്നും നാലും അഞ്ചും പേര് എത്ര പേര് വേണേലും വണ്ടിയിൽ അങ്ങ് കയറിയിരിക്കാം കേട്ടോ. അങ്ങ് തലയിൽ ഫസ്റ്റ് ഓടിക്കുന്ന ആൾ ഹെൽമെറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ രണ്ട് പേര് മാത്രമേ പോകാൻ പറ്റൂ, മൂന്ന് പേർക്ക് പറ്റൂല, നാല് പേർക്ക് പറ്റൂല. അങ്ങനെ എൻജോയ് ആയിട്ട് ഈ നാല് പേരും ഞങ്ങൾ മോനും ഞാനും ഉമ്മയും മോളും കേട്ടോ. അങ്ങനെ ബേക്കിൽ പോയി ഒരു കടയിൽ കയറി. ആദ്യം നമുക്ക് കുറച്ച് അവിൽ മിൽക്കൊന്ന് കഴിച്ചിട്ട് അങ്ങ് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്കും ഏറെ നേരം കാത്തിരുന്നു എൻ്റെ പൊന്നേ. അങ്ങനെ കാത്ത് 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 അതും അങ്ങ് എത്തിട്ടോ. അപ്പം അതും കഴിച്ച് ഞങ്ങളങ്ങനെ പോവാൻ വേണ്ടി ആ മൂന്നെണ്ണേ ഉള്ളൂ കഴിച്ചത് കേട്ടോ. മോനങ്ങനെ കാണുന്ന മാതിരിയല്ല കേട്ടോ എൻ്റെ പൊന്നെ, മോനത് കഴിക്കില്ല. അങ്ങനെ അത് കഴിച്ചു, ഞാൻ കഴിച്ചു കേട്ടോ. മോൻ അങ്ങനെ തൊടുള്ളൂ അങ്ങനെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കോവയിലോട്ട് പോയിട്ടോ. ഇതാണ് കേട്ടോ കോവയിലേക്ക്. അവിടെ ചെന്നപ്പോഴും ഭയങ്കര തിരക്കാണ് എൻ്റെ പൊന്നെ. രാത്രിയായി എന്തോരം തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച ഉടനെ പോയതായിരുന്നു കേട്ടോ. പെട്ടെന്ന് പോയി പോരാലോ പറഞ്ഞിട്ട് അങ്ങനെ ഞാനും അവരും എല്ലാം. ഇതാണ് കേട്ടോ കോവൈ കോവയിലേക്ക് നമ്മൾ ബസ്സിൽ പോകുമ്പോഴൊക്കെ ഈ ഒരു ഏരിയ കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ ഉമ്മയും കുറേ നടന്നു നടന്ന് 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 നല്ല രസമാണ് കേട്ടോ. നല്ല എൻജോയ്മെൻറ്റാണ്. ഇവിടെ സൺഡേ ആകുമ്പോൾ നമുക്ക് ഒരു ഇതില്ല, നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിലൊക്കെ വന്ന് ഇരുന്ന് നല്ല ആസ്വദിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 പ്രത്യേകിച്ച് ഇവിടെ ബോട്ടുണ്ട്, അതേമാതിരി നമ്മൾ സൈക്കിൾ ഓടിക്കൂലേ മേലെ കൂടി കറണ്ടിൽ അതുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് കളിക്കേണ്ട പാർക്കുണ്ട് കേട്ടോ. ആ ഊഞ്ഞാലൊക്കെ കളിക്കണേ അങ്ങനത്തെ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ മോനെയും കൊണ്ട് എപ്പോഴും ഞാൻ വരും കേട്ടോ. ഡെയിലി അവനിക്ക് എപ്പോഴാണ് കളിക്കാൻ തോന്നുന്നു അപ്പോഴൊക്കെ ഞാൻ ഇവിടെ അങ്ങനെ പോകും കേട്ടോ.
അങ്ങനെ അവിടെ പോയി കുറേ നേരം ഇരുന്നു കേട്ടോ. അങ്ങനെ മോന് കുറേ നേരം കുറേ നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ മോന് കുറേ നേരം കളിച്ചു. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് സംസാരം. എൻ്റെ പൊന്നെ ഇന്നൊരു അത്ഭുതം നടന്നിട്ടോ. എൻ്റെ പൊന്നെ ഒരു ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഒരാൾ ഫോളോ ചെയ്യാൻ പറഞ്ഞു, ഫോളോ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇൻസ്റ്റ ഉണ്ടോ ചോദിച്ചു ആദ്യം. ആ ഉണ്ട്, ഇൻസ്റ്റ ഉണ്ടെന്ന് ഒന്ന് ഫോളോ ചെയ്യുമോ പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫോളോ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൻക്ക് അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തു ഒരു ബൊമ്മ കേട്ടോ. അൽഹംദുലില്ലാ, ഒരു ഫോളോ ചെയ്തിരുന്ന ഒരു ബൊമ്മ കൊടുത്തു. അൽഹംദുലില്ലാ, വലിച്ച ബോംബാണോന്ന് വിചാരിച്ച് ഫസ്റ്റ് ഒന്ന് പേടിച്ചു കേട്ടോ. ആദ്യമായിട്ട് കിട്ടുമ്പോൾ ഒരു പേടിയൊക്കെ കാണില്ലേ എൻ്റെ പൊന്നെ. അങ്ങനെ ആ ബൊമ്മനെയും വാങ്ങിച്ചു. അങ്ങനെ അവരെ കോവൈ കോവയും കോവൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജ് കേട്ടോ. ഫസ്റ്റ് അധികം ഫോളോവേഴ്സൊന്നുമില്ല. ആ ഒരു ചാനലിനെ ഫോളോ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഫോളോ ചെയ്തു. അങ്ങനെ ഒരു ബൊമ്മനെയും കിട്ടി എൻ്റെ പൊന്നെ. ആദ്യമായിട്ടാണ് കേട്ടോ. അൽഹംദുലില്ലാ. ഫസ്റ്റ് പേടിച്ചു, ഒന്ന് പേടിച്ചു കേട്ടോ. ഫസ്റ്റ് ബൊമ്മയിലല്ലേ ബോംബൊക്കെ പണ്ട് ആരും എന്തോ അറിയാത്തവരിങ്ങനെ ബൊമ്മ തരുന്നു വിചാരിച്ച് ഞാനൊന്ന് ഒന്ന് സ്റ്റക്കായിട്ടോ. എന്നാലും അൽഹംദുലില്ലാ എൻ്റെ ഇൻസ്റ്റാ പേജിൽ നിന്ന് ഇതുവരെ ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ഫോളോ ചെയ്ത് അങ്ങനെ ഒരു ബൊമ്മനെ കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ നിധി കിട്ടിയ മാതിരി ആ ബൊമ്മനെയും പിടിച്ചോണ്ട് ഞാനങ്ങ് പോയിട്ടോ. മോൻക്കാണ് കേട്ടോ ബൊമ്മ, എനിക്കല്ല എൻ്റെ പൊന്നേ. അങ്ങനെ ആ ഇൻസ്റ്റാ പേജ് കോവൈ എന്നുള്ള ഇൻസ്റ്റാ പേജാണ് കേട്ടോ. കോവൈ മാ കോവൈ എന്നുള്ള ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്ത് ഞങ്ങളങ്ങനെ അങ്ങനെ കുറേ കൊതുക് കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡാൻസ് ഒന്നുമല്ല കേട്ടോ, സംഭവം കൊതുകിൻ്റെ കടി കൊണ്ടിട്ട് സഹിക്കാൻ പറ്റായിട്ട് ചാടണം കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിറയെ കൊതുകുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര കാടാണ്. ഞങ്ങൾ ഉള്ളേരിത്തെ ആ അതിലാണ് വന്നത്. മുന്നിലുണ്ട് കേട്ടോ കുട്ടികൾക്ക് പ്ലേ കളി കളിക്കണ്ടേ. അങ്ങനെ ഇതാണ് മക്കളെ കോവ എന്ന് പറയുന്ന കോവയിലേക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോവാണ് കേട്ടോ. രാത്രി ഒരുപാട് ടൈമായി. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇത്രയുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you watching.